ശ്രീ സംഷാദ് മരക്കാർ, ഇപ്പോൾ സൈന്യം ഏറ്റവും അവസാനമായി 8 മണിക്ക് ശേഷം സൈന്യം വ്യക്തമാക്കുന്നത് 150-ലധികം പേരെ വെള്ളരിമല, മുപ്പിടി, Mundakai, Chooralmala, അട്ടമല എന്നിവിടങ്ങളിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ രക്ഷിക്കാൻ സാധിച്ചു എന്നാണ് സൈന്യം ഏറ്റവും അവസാനം പറയുന്നത്. ഈ Mundakai മേഖലയിൽ ഒറ്റപ്പെട്ടു പോകാൻ ഇടയുള്ള ആളുകളുടെ ഒരു ബാഹുല്യം എത്രത്തോളമാണ്?
അവിടെ അത്തരത്തിലുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഒന്ന്, എസ്റ്റേറ്റിലെ ലയങ്ങളുണ്ട്, ലയങ്ങളിൽ നിന്ന് മിസ്സായ ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ട്, ഒരുപാട് റിസോർട്ടുകളും ഹോം സ്റ്റേകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് Mundakai എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു സാഹചര്യം, ഒറ്റപ്പെട്ട വീടുകൾ, ആ കുറച്ച് ആളുകളെ നമുക്ക് എന്തായാലും നാളെ വലിയ രീതിയിലുള്ള ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ Mundakai കേന്ദ്രീകരിച്ച് നടത്തേണ്ടി വരും. വലിയ തെരച്ചിൽ നടത്തേണ്ടി വരും. വലിയ രീതിയിലുള്ള മണ്ണാണ് അവിടെ വന്ന് പതിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് റെസ്ക്യൂ ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ ക്യാമ്പിലേക്ക് പോകുന്ന പല ആളുകളുടെയും പ്രയാസം മനസ്സിലാവാതായിട്ടല്ല, പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ സമയത്ത് ചെയ്യാവുന്നതിനൊരു പരിമിതികൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവരുടെ പലരെയും കാണാനില്ല എന്ന് അവർ തന്നെ നമ്മളോട് പറയുന്നു. അപ്പോൾ നമ്മൾക്ക് അവരെ അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ സാഹചര്യം. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നാളെ നമുക്ക് പറ്റുന്നത്രയും ഇനി എവിടെയെങ്കിലും ഒരു ജീവന്റെ അവസാന കണിക ഉണ്ടെങ്കിൽ അവിടെ ഈ രാത്രിയെങ്കിലും എത്തുന്നുണ്ട്. ഇപ്പൊ Mundakai യിൽ അവസാനം പറഞ്ഞ സ്ഥലത്തേക്ക് അവർ പോയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ എത്താം. പക്ഷെ ഇതൊരു വലിയ റിസ്ക്കാണ്. കാരണം ഉച്ചയ്ക്ക് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ രീതിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരെയും പെട്ടെന്ന് നമ്മൾ മാറ്റേണ്ടി വന്നു. അപ്പോൾ രാത്രി എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം എന്നറിയാത്ത ഒരു കുഴപ്പമുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം മാധുവിനൊന്ന് അത് നേരത്തെ പറഞ്ഞതുമായി ബന്ധപ്പെട്ടാണ്, സഹായങ്ങളുടെ കാര്യവുമായി ബന്ധപ്പെട്ട്. ഇപ്പം ഞാൻ ഇന്നലെ വെളുപ്പിന് 4 മണിക്ക് ഇവിടെ വന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് നേരത്തെ മുന്നേ എൻ്റെ ഒരു വോയിസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വോയിസ് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. വയനാട്ടിലേക്ക് യാതൊരു തരത്തിലുള്ള സഹായങ്ങളും വേണ്ട, ഇവിടെ അതിനുള്ള ആവശ്യങ്ങളില്ല എന്ന് പറഞ്ഞ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഞാനിവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കും എന്നെ നിരന്തരം വാട്സപ്പിൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൊരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു വോയിസ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഞാനതങ്ങനെ ആവശ്യപ്പെട്ടില്ല. ഞാൻ 4 മണിക്ക് ശേഷം വെളുപ്പിന് 4 മണി വന്നതിന് ശേഷം ഈ Chooralmala എന്ന് പറയുന്ന പ്രദേശത്തിന് ഇതുവരെ പുറത്തു പോലും പോയിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ തന്നെയാണുള്ളത്. അപ്പം എനിക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ നന്നായി അറിയാം, ഇവിടെ എന്താ ആവശ്യമുള്ളത് നന്നായി അറിയാം.
ഈ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് സഹായം എത്തിക്കാനുള്ള ശ്രമം നാട്ടിലെ മുഴുവൻ മനുഷ്യരും നടത്തുന്നതിനിടയിൽ അങ്ങയുടേത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്, അവിടെ സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പം ഈ ഒരു സമയത്ത് പോലും ഈ വ്യാജ അതെ അതെ, അപ്പൊ അത് ആർക്കാണെങ്കിൽ അതിൽ എന്താണ് താല്പര്യം എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഈ സമയത്ത് അത് ചെയ്യേണ്ടതല്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മനുഷ്യത്വം എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന നികൃഷ്ടമായ ഒരു കാര്യമാണത്. വയനാട്ടിലേക്ക് സഹായം ആവശ്യമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, നമ്മുടെ ഭരണകർത്താക്കൾ, മുഖ്യമന്ത്രി അടക്കം എല്ലാവരും പറയുന്നുണ്ട്. ശ്രീ സംഷാദ് മരക്കാർ തന്നെ പറയുന്നുണ്ട്, വയനാട്ടിലേക്ക് സഹായം ആവശ്യമുണ്ട്. നമ്മുടെ രണ്ടു കൈയും നീട്ടിയുള്ള സഹായം ആവശ്യമുണ്ട് അവിടുത്തെ ജനതയ്ക്ക്. അവർക്കൊന്നുമില്ല, ജീവൻ പാതി കയ്യിൽ പിടിച്ചുകൊണ്ട് വന്ന് നിൽക്കുകയാണ്. താൽക്കാലികമായി തുറന്ന ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് അവർക്ക് ഭക്ഷണം ആവശ്യമുണ്ട്, കുടിവെള്ളം ആവശ്യമുണ്ട്, മാറിയെടുക്കാൻ തുണി ആവശ്യമുണ്ട്, മരുന്നുകൾ ആവശ്യമുണ്ട്, അങ്ങനെ പലതുമുണ്ട്. നമ്മുടെ സ്നേഹവും കരുതലും നമ്മൾ ഒരുമിച്ചുണ്ട് എന്ന ബോധ്യവും അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായി നിൽക്കുകയാണ്. ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇനി ഒരു ആയുഷ്കാലത്ത് തിരിച്ച് നേടിയെടുക്കാൻ കഴിയുന്നതൊന്നുമല്ല അവരുണ്ടാക്കിയ സ്നേഹവും ബന്ധങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനൊക്കെ അപ്പുറത്ത് മനുഷ്യർ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ഇത്തരം നികൃഷ്ട ബുദ്ധി ആരുടെ തലയിൽ നിന്നുണ്ടായതാണ് എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു പോകാനേ കഴിയുകയുള്ളൂ. എന്തായാലും ഈ മേഖലയിൽ നിന്ന് വെള്ളരിമേല, മുപ്പിടി, Mundakai, Chooralmala, അട്ടമല എന്നിവിടങ്ങളിൽ നിന്ന് ഏതാണ്ട് 150ഓളം പേരെ സൈന്യം എത്തിയതിനു ശേഷം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. വ്യോമസേനയുടെ, നാവികസേനയുടെ, ആർമിയുടെ മറ്റ് വിഭാഗങ്ങളിൽ നിന്നൊക്കെ NDRFന്റെ, പോലീസിന്റെ, ഫയർഫോഴ്സിന്റെ രക്ഷാപ്രവർത്തകരെല്ലാവരും അവിടെ അവനവന്റെ ജീവനും ഒക്കെ ആരോഗ്യവും ഒക്കെ പണയം വെച്ചുള്ള രക്ഷാപ്രവർത്തനത്തിലേക്ക് തന്നെയാണ് എത്തി നിൽക്കുന്നത്.